ഹായ് ഹലോ, ഈ സാധനം എന്താണെന്നുള്ളത് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമ്മെന്റ് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ ഞാനിതിൻ്റെ ഇതെന്താ സാധനം എന്നുള്ളത് ഞാൻ അപ്പോൾ ലാസ്റ്റ് പറയാം കേട്ടോ. അങ്ങനെ ഞാനൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുരുക്കെ കാണിച്ച് തന്നിട്ട് പറയണേ ഇത് കൊറോണ കുരുവാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കോമഡിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വോയിസ് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് അതിൻ്റെ കുരുവാണ് കേട്ടോ. ഇത് കാണുന്ന മാതിരി എളുപ്പമൊന്നുമല്ല കേട്ടോ. ഇത് ഞാൻ രണ്ട് ദിവസം എടുത്തിട്ടാണ് അതിനെ അത്രയും കഷ്ണങ്ങളാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരാൾക്ക് ഒറ്റക്ക് പറ്റാഞ്ഞിട്ട് ഇക്കും കൂടെ എന്നെ സഹായിക്കുകയാണ് കേട്ടോ അതിങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെയാണ് ഇപ്പോൾ നിങ്ങളവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും അരിഞ്ഞിട്ടുള്ളത് ബാക്കിയാണ് ഇത് കാണുന്നത്. അപ്പോൾ അച്ചാർക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റൈലിലൊരു അച്ചാറാണ് ഇടുന്നത്. അപ്പോൾ എന്താ പറയുക, ഇത് ഈ പഴം ഉണ്ടല്ലോ, ഇത് നല്ല രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പുളിയൊന്നും അധികം ഇല്ലാത്തൊരു സാധനമാണ്. ഇത് പഴുത്തിട്ടുണ്ടെങ്കിൽ ആ റൂമിൽ നല്ലൊരു പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ് കേട്ടോ. അങ്ങനെ ഞാനിത് ഇടാക്കാൻ വേണ്ടിയിട്ടൊരു ചെമ്പട്ടി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള ചെമ്പട്ടി തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ ഒക്കെ ഒന്ന് ചൂടായി വന്നതിൻ്റെ ശേഷം നമുക്കിതിൽ കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. ചിലർക്കൊക്കെ അറിയുന്നുണ്ടാവും കണ്ട സമയത്ത് തന്നെ ഇതെന്താണെന്നുള്ളത്. അപ്പോൾ സസ്പെൻസ് ഒന്നുമില്ല, പക്ഷെ നല്ല എന്താ പറയുക, നമ്മളൊക്കെ അറിയണമെങ്കിൽ കണ്ടൊക്കെ സാധനം തന്നെയാണ്. അപ്പോൾ നല്ലെണ്ണ ചൂടായി വന്ന് ഞാൻ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പിലിട്ടൊന്നും കണ്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി കഷ്ണങ്ങളാക്കിയതാണ് കേട്ടോ, പച്ചമുളകൊക്കെ ഇട്ട് ഒന്ന് വഴണ്ട് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഞാൻ ഇത് വയ വഴണ്ട് വരുന്നതിൻ്റെ മുന്നേ തന്നെ ഞാനൊരിത്തിരി കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കായപ്പൊടി ഒരു നുള്ളു കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിൽ അതിൻ്റെ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറുന്നത് മാറാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണയ്ക്ക് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാ ടീസ്പൂൺ കേട്ടോ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ ഇട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള അച്ചാർ പൗഡർ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കൽ ശർക്കര ഇട്ടെടുത്തിട്ടുണ്ട്. ഈ ശർക്കര ഞാൻ ഇതിൻ്റെ മുന്നേ ഇതിൽ നിന്ന് തന്നെ ഉപയോഗിച്ചതാട്ടോ. ഞാൻ ഉപയോഗിച്ച് വെള്ളം പോലെ ആക്കിയപ്പോൾ അതിൽ കച്ചറൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് അലിയാനൊന്നും നിൽക്കുന്നില്ല, അത് നമ്മളിത് ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ അലിഞ്ഞു പോയിക്കോളും. അപ്പോൾ അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇത് ഈ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് ഒന്ന് കണ്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഓവർ വേവൊന്നും വേണ്ട. അപ്പോൾ ഒന്നും കണ്ട് വേവിച്ചെടുക്കുക. അതുപോലെ തന്നെ ഈ കായ ഫസ്റ്റ് കണ്ട സമയത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും ഇതെന്താ ഇങ്ങനെ വൈറ്റൊക്കെ അതിൻ്റെ പുറത്ത്. അത് അങ്ങനെ തന്നെ കേട്ടോ, നല്ലോണം കഴുകിയതൊക്കെയാണ്, പക്ഷെ അത് പോകൂല. അപ്പോൾ നല്ല രീതിക്ക് ചുടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയതാട്ടോ. ഒരു പത്ത് മിനിറ്റിന് ശേഷം നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അമ്പഴങ്ങ കേട്ടോ, അമ്പഴങ്ങ അച്ചാറാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.